ശ്രീവാൽമീകി മഹർഷയേ നമഃ. ശ്രീ ആഞ്ജനേയായ നമഃ. ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത്സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
എല്ലാവർക്കും നമസ്കാരം. രാമായണവും എഴുത്തച്ഛനും വാൽമീകിയും എന്ന വിഷയത്തിനെ പറ്റിയാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഭാരതത്തിലെ പലതരത്തിലുള്ള രാമായണങ്ങളുണ്ട്. ഓരോ കവികളും രചിച്ച രാമായണങ്ങൾക്ക് വ്യത്യസ്തമായ പേരുകളുണ്ട്. വാൽമീകി രാമായണം, വസിഷ്ഠ രാമായണം, ആനന്ദ രാമായണം, കമ്പരാമായണം തുടങ്ങി ഇങ്ങനെ പല പല പേരുകളിലാണ് രാമായണങ്ങൾ അറിയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ രാമായണം മാത്രം അധ്യാത്മ രാമായണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ അറിയപ്പെടുന്നത്? അധ്യാത്മരാമായണം എന്ന പേരിൽ മറ്റൊരു കൃതിയുണ്ട്. മൂലകൃതിയായി അധ്യാത്മരാമായണമുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലൊരു ഭാഗമായിട്ടാണ് ഈ കാവ്യം അറിയപ്പെടുന്നത്. ഒരു അറുപത് അറുപത്തഞ്ച് സർഗങ്ങളിലെ രാമകഥ വളരെ മനോഹരമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ഒരു കാവ്യമാണ് അധ്യാത്മരാമായണം. വേദവ്യാസനാണ് ഇതിൻ്റെ കർത്താവ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റൊരു കഥ കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കാനുണ്ട്. ദക്ഷിണേന്ത്യക്കാരനായ ഒരു ബ്രാഹ്മണൻ രാമകഥ ഇങ്ങനെ എഴുതുകയുണ്ടായിരുന്നു. അദ്ദേഹം അത് ഏതെങ്കിലും ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതിന് പ്രശസ്തിക്ക് വേണ്ടി നമ്മൾ ഏതെങ്കിലും വിശിഷ്ടരായ വ്യക്തികൾക്ക് കൊടുക്കുകയാണല്ലോ പതിവ്. അങ്ങനെ അദ്ദേഹം ഇതാർക്ക് കൊടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു അദ്ദേഹത്തിനോട്, എല്ലാ ശിവരാത്രി ദിവസവും ഗോകർണത്ത് വേദവ്യാസ മഹർഷി ശിവനെ ദർശിക്കാൻ വരാറുണ്ട്, അദ്ദേഹത്തിന് കൊടുത്തു നോക്കൂ, അദ്ദേഹം അംഗീകരിച്ചു കഴിഞ്ഞാൽ പുരാണ ഇതിഹാസങ്ങളുടെ മുഴുവൻ കർത്താവാണ് വേദവ്യാസ മഹർഷി, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങയുടെ ഗ്രന്ഥം ലോകത്ത് മുഴുവൻ പ്രശസ്തമായി തീരുമെന്ന്. അങ്ങനെ അവിടെ എത്തിയ ഈ ആൾക്ക്, ഈ ബ്രാഹ്മണന് പക്ഷേ വേദവ്യാസനെ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
കാരണം വേദവ്യാസൻ തൻ്റെ ആ വലിയ വേഷവിധാനം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെയുള്ളൊരു വേഷത്തിലാവില്ല വേദവ്യാസൻ അവിടെ എത്തിച്ചേരുക. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗന്ധർവൻ അദ്ദേഹത്തിന് വേദവ്യാസനെ കാണിച്ചു കൊടുത്തുവെന്നും ആ കൃതി അദ്ദേഹം വേദവ്യാസന് സമർപ്പിച്ചുവെന്നും വേദവ്യാസൻ മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ട്, പുരാണങ്ങളിൽ അദ്ദേഹം തന്നെ പ്രതിപാദിച്ചതാണ് എങ്കിലും മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ട് വേദവ്യാസൻ അതിനെ അനുഗ്രഹിച്ചുവെന്നും പറയുന്നു. ഒപ്പം തന്നെ ഇതാരാണ് അങ്ങേക്ക് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു ഗന്ധർവൻ ആണ് ചെയ്തതെന്നുള്ള സത്യമായ വിവരം ബ്രാഹ്മണൻ പറയുകയും ചെയ്തു. അതുകൊണ്ട് ആ വേദവ്യാസൻ ആ ബ്രാഹ്മണനെ അനുഗ്രഹിച്ചതിനോടൊപ്പം തന്നെ ആ ഗന്ധർവനെ ശപിക്കുകയും ചെയ്തു അത്രേ. നീ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ച് ഈ അധ്യാത്മരാമായണത്തിൻ്റെ പ്രശസ്തിക്ക് വേണ്ടി നീ തന്നെ പ്രവർത്തിക്കട്ടെ എന്ന്. അങ്ങനെ ആ ഗന്ധർവൻ പിന്നീട് ജനിച്ചതാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനായിട്ട് എന്നാണ് ഒരു കഥ. അതുകൊണ്ടാണത്രേ എഴുത്തച്ഛൻ തൻ്റെ കൃതിക്ക് അധ്യാത്മരാമായണം എന്ന് പേരിട്ടത്. ഇന്നിപ്പോൾ ലോകത്തിലൊക്കെ അധ്യാത്മരാമായണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുന്നത് എഴുത്തച്ഛൻ്റെ കൃതിയെപ്പറ്റി തന്നെയാണ്. ഒരിക്കലും ആ മൂലകൃതി പലപ്പോഴും വിസ്മരിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് ആളുകൾ അത് വായിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സംസ്കൃതത്തിലുള്ള മൂലകൃതിയെ അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ അധ്യാത്മരാമായണം പ്രശസ്തമായി തീർന്നു എന്നാണ് പറയുന്നത്. ഇനി അധ്യാത്മരാമായണവും വാൽമീകി രാമായണവുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ പല ഭാഗങ്ങളിലും സ്വതന്ത്രമായ രീതിയിൽ എഴുത്തച്ഛനും അല്ലെങ്കിൽ മൂലഗ്രന്ഥകർത്താവും വാൽമീകിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും രാമൻ ഈശ്വരനാണ്, രാമൻ ദൈവമാണ് എന്നുള്ള ആ സങ്കല്പത്തിന് ദൃഢമായ ഒരു ഊന്നൽ കൊടുക്കുന്നതാണ്. വാൽമീകിയുടെ രാമായണത്തിലും രാമൻ മനുഷ്യനാണ് എന്ന് സമർത്ഥിക്കുന്നവരുണ്ട്, അല്ല രാമൻ ഈശ്വരനാണ് എന്ന് സമർത്ഥിക്കുന്നവരുണ്ട്. കാരണം ബാലകാണ്ഡത്തിലെ ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ രാമൻ അതിൽ ഈശ്വരനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. പക്ഷേ പലരും പ്രസക്തമായിട്ട് എടുത്ത് പറയാറ് ആ രാവണവധാനന്തരം ബ്രഹ്മാവ് രാമനെ സ്വീകരിക്കുമ്പോൾ, ബ്രഹ്മാവും ദേവന്മാരും കൂടി രാമനെ സ്വീകരിക്കുമ്പോൾ രാമനോട് അങ്ങ് വിഷ്ണുലോകൻ ആണ് എന്ന് പറയുമ്പോൾ ആ രാമൻ മറുപടിയായിട്ട് പറയുന്നൊരു വാക്കുണ്ട്, ആത്മാനം മാനുഷം മന്യേ രാമം ദശരഥാത്മജം എന്ന്. അപ്പൊ ആ വാചകത്തിൽ നിന്ന് രാമൻ സ്വയം താൻ ഒരു മനുഷ്യനാണ് എന്ന് കരുതുന്നു എന്ന് ഉള്ള സൂചനയുള്ളത് കൊണ്ട് ചില പണ്ഡിതന്മാരൊക്കെ രാമായണത്തിലെ ഈ വാൽമീകി രാമായണത്തിലെ രാമൻ ഈശ്വരനല്ല എന്നും സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് എന്നും സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ കഥയാണ് വാൽമീകി വിസ്തരിക്കുന്നത് എന്നും പറയുന്നു. അതിന് ഉപോദ്ബലകരമായിട്ട് മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. വാൽമീകി ആ നാരദനോട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ അവസാനത്തെ വാചകം എങ്ങനെയാണ്?
കുഞ്ഞസ്മിൻ സാമ്പ്രതം ലോകേ എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ശ്ലോകം അവസാനിപ്പിക്കുന്നുണ്ട്. ഈ പ്രകാരമുള്ളൊരു മനുഷ്യൻ ആരാണുള്ളത് എന്ന് അങ്ങക്ക് അറിയാമോ എന്നാണ് നാരദനോട് ചോദിക്കുന്നത്. അതുകൊണ്ടൊരു മനുഷ്യൻ്റെ കഥയാണ് വാൽമീകി ഇവിടെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന എല്ലാ നന്മകളെയും തിന്മകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ വാൽമീകി തൻ്റെ കൃതിയിലൂടെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത് എന്നും അതുകൊണ്ട് വാൽമീകിയുടെ രാമൻ മനുഷ്യൻ തന്നെയാണ് എന്നുമുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദം പണ്ഡിതന്മാരുടെ ഇടയിലുണ്ട്. പക്ഷേ വാൽമീകി രാമായണം ഇപ്പം നമ്മൾ നമ്മുടെ പഠന പരമ്പരയിലൂടെ പൂർണ്ണമായിട്ട് കേട്ട് കഴിഞ്ഞു. അതിൻ്റെ ബാലകാണ്ഡത്തിലായാലും ഇടയിലായാലും അവസാനത്തിലായാലും ഒക്കെ പറയുന്നത് രാമൻ വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. ലക്ഷ്മണനും ശത്രുഘ്നനും ഭരതനും ഒക്കെ ഈ വിഷ്ണുവിൻ്റെ ഓരോ അംശാവതാരങ്ങൾ തന്നെയാണ് എന്നുള്ള രീതിയിൽ വാൽമീകി രാമായണത്തിൽ വളരെ ശക്തമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് വാൽമീകിയുടെ രാമൻ കേവലം മനുഷ്യനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത ശരിയല്ല എന്നാണ്. എന്നാൽ അതിലുപരിയായിട്ട് വാൽമീകി പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് രാമൻ ഈശ്വരൻ തന്നെയാണ് എന്ന് സ്ഥാപിക്കാൻ ആണ് ഈ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തൻ്റെ രാമായണത്തിലൂടെ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞ രാമകഥയെപ്പറ്റി പറയുമ്പോൾ ഒരു മനുഷ്യന് സാധ്യമല്ലാത്ത പല കാര്യങ്ങളും ഇവിടെ ചെയ്യപ്പെടുന്നുണ്ട് എഴുത്തച്ഛൻ്റെ രാമൻ എന്നുള്ളതാണ്. രാമന് വരുന്ന ബലഹീനതകൾ, അത് ബാലിവധത്തിലായാലും മാരീചനെ കണ്ട് തെറ്റിദ്ധരിക്കുന്നതിലായാലും ഒക്കെ അതിന് ചില മറുമരുന്നുകളായിട്ടാണ് മായാസീതയെയും ഒക്കെ പറയുന്നത്. രാവണവധം എന്നുള്ള തൻ്റെ മുഖ്യ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി രാമൻ നടത്തിയ ചില ആസൂത്രണങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാമകഥയിലൂടെ അല്ലെങ്കിൽ ആ മാരീചനെ കണ്ട് തെറ്റിദ്ധരിക്കുന്നത്, അല്ലെങ്കിൽ മായാസീതയെ അഗ്നിയിൽ സമർപ്പിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. പിന്നെ അധ്യാത്മരാമായണത്തിൽ പ്രധാനമായിട്ടും ആ ആധ്യാത്മികമായ രീതിയിൽ അന്നത്തെ കേരള സമൂഹം വളരെ തകർന്നു കിടക്കുന്ന ഒരു സമൂഹമായിരുന്നു എന്നാണ്. ഹൈന്ദവ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കൊക്കെ പിന്നീട് അല്ലെങ്കിൽ ഹിന്ദു മതം തന്നെ ഒരു പരിധിയിൽ വിട്ട് വളരെ തരം താഴ്ന്ന നിലയിലേക്ക് പോയിരുന്നൊരു കാലഘട്ടത്തിലാണ് എഴുത്തച്ഛൻ തൻ്റെ രാമായണ ഗ്രന്ഥത്തിലൂടെ ഇതിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ നോക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ ലക്ഷ്യം ഒന്ന്, ആ വ്യാസന്റെ ശപമനുസരിച്ച് അധ്യാത്മരാമായണത്തിന് ആത്മീയമായ മനുഷ്യ പുരോഗതിക്ക് സഹായിക്കുന്ന അധ്യാത്മരാമായണം എന്ന ഗ്രന്ഥത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുക, അതിന് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവിടെ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ളവർക്ക് വരെ രാമകഥ എത്തിക്കുകയും അതിലൂടെ രാമൻ എന്ന ആദർശ പുരുഷനെ നമുക്ക് മനസ്സിലാക്കി തരികയും ഒപ്പം നമ്മളിലുള്ള ഈശ്വര വിശ്വാസത്തെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് കൂടിയായിരുന്നു എന്നുള്ള സത്യം നമ്മൾ വിസ്മരിക്കുകയും. അങ്ങനെ നോക്കുമ്പോഴാണ് വാൽമീകിയുടെ രാമനും എഴുത്തച്ഛൻ്റെ രാമനും തമ്മിലുള്ള ഭേദങ്ങളൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. വാൽമീകി വളരെ ക്രാന്തദർശിയായിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്.
പക്ഷെ വാൽമീകിയെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ എഴുത്തച്ഛൻ കൂട്ടിച്ചേർക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വാൽമീകിയെ രാമൻ നേരിട്ട് കണ്ടിരുന്നു എന്നുള്ള, അല്ലെങ്കിൽ വനവാസത്തിന് പോകുന്ന കാലത്ത് വാൽമീകിയെ കണ്ടിരുന്നു എന്നുള്ളതും അവിടെ വെച്ച് താൻ പണ്ട് രത്നാകരൻ എന്ന ഒരു ആളായിരുന്നു എന്നുള്ള രീതിയിൽ വാൽമീകി പറയുന്നു എന്നുള്ളതും അത് പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വസ്തുതയാണ്. കാരണം വാൽമീകി സ്വയം വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്, പ്രചേതസ്സുകളുടെ പത്താമനാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കള്ളം പറയുകയില്ല എന്നൊക്കെ വാൽമീകി ആ സീതയെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നതിന് മുമ്പ് രാമനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു വാൽമീകി പിന്നീട് ഇങ്ങനെ കള്ളനായിരുന്നു, അല്ലെങ്കിൽ രത്നാകരൻ എന്ന കള്ളനായിരുന്നു എന്നും അയാളിങ്ങനെ രാമനാമത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ് കവിയായി മാറിയത് എന്നും പറയുന്നത് അത്ര ശരിയായൊരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് വാൽമീകിയുടെ ആശ്രമത്തിലെ അന്ന് വാൽമീകി ചിത്രകൂടത്തിന് സമീപം താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീട് സീതയെ ഉപേക്ഷിക്കുമ്പോൾ വാൽമീകി താമസിക്കുന്നത് യമുനാ നദിയുടെ ഭാഗത്താണ്. ഇത് രണ്ടും വളരെ യോജിപ്പിക്കാവുന്നൊരു കാര്യമല്ല. അപ്പോൾ വാൽമീകി എന്ന് പറയുന്ന എഴുത്തച്ഛൻ പ്രതിപാദിക്കുന്ന ഈ വ്യക്തി തന്നെയാണോ നമ്മുടെ കാവ്യമെഴുതിയ വാൽമീകി എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്. രാമകഥ കുശലവന്മാരെ വാൽമീകി പഠിപ്പിച്ചു എന്നും കുശലവന്മാരത് പാടിക്കേൽപ്പിച്ചു എന്നൊക്കെ വാൽമീകിയും എഴുത്തച്ഛനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. മൂലഗ്രന്ഥത്തിലെ ഗ്രന്ഥകർത്താവായ വാൽമീകി പറഞ്ഞ കാര്യങ്ങളെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ അത് പ്രക്ഷിപ്തമാണ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ടി വരും. അപ്പോൾ രാമകഥ ലോകത്തിൻ്റെ പല ഭാഗത്തും പലരും പാടി നടന്നിട്ടുണ്ടാവാം. പക്ഷേ രാമൻ രാമായണ കഥ വാൽമീകി ശിഷ്യന്മാരായ കുശലവന്മാരിൽ നിന്ന് കേൾക്കുന്നത് എപ്പോഴാണ്, അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളിലും എഴുത്തച്ഛനും വാൽമീകിയും തമ്മിൽ കുറേ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ വാൽമീകി രാമായണത്തിൻ്റെ ലക്ഷ്യം രാമൻ എന്ന മനുഷ്യൻ്റെ കഥ പറയലാണെങ്കിൽ അധ്യാത്മരാമായണത്തിൻ്റെ ലക്ഷ്യം തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ആധ്യാത്മിക പുരോഗതിയെയും രാമൻ്റെ ഈശ്വരീ ഭാവത്തിനെയും വളർത്തലാണ് എന്നുള്ളതാണ് രാമായണം നൽകുന്ന സന്ദേശം. അപ്പം രാമായണത്തിൻ്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അധ്യാത്മരാമായണത്തിലൂടെ നമ്മൾ ഓരോരുത്തരും ആ ഭക്തിയും ഈശ്വരവിശ്വാസവും ഒക്കെ ഉള്ളവരായി തീരാൻ സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा।
मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।